ം ഒറ്റ പടക്കമില്ലാതെ എന്തു വിഷുവല്ലേ നഗരങ്ങളിലും നാട്ടിൻപുറങ്ങളിലുമെല്ലാം വിഷു തലേന്ന പടക്ക കച്ചവടവും പൊടി പൊടിച്ചു അംഗീകൃത വ്യാപാരികൾക്കൊപ്പം ചെറുകിട പടക്ക കച്ചവടക്കാരും നിരത്തുകൾ നിറഞ്ഞു പടക്കമില്ലാതെ എന്തും വിഷു ആഘോഷമല്ലേ ഇത്തവണ നേരത്തെ തന്നെ വിഷുവിനെ വരവേറ്റ് പടക്ക തുറന്നിരുന്നു എന്നാൽ വിഷു തലയുന്ന പടക്ക വിപണി ഒന്നുകൂടി മാണന്നു പതിവ് പോലെ കമ്പിത്തിരി നിലചക്രം പൂക്കുറ്റി എന്നിവ തന്നെയായിരുന്നു പടക്ക വിപണിയിലെ താരങ്ങൾ ആകർഷകവും അപകടം കുറഞ്ഞതുമായ ഐറ്റങ്ങൾ ചോദിച്ചും ആളുകളെത്തി ഒലപ്പടക്കവും മാലപ്പടക്കവും ഗുണ്ടും അമരമുള്ള ഐറ്റങ്ങളും ഇത്തവണയും വിപണിയിലുണ്ടായിരുന്നു കച്ചവടം നന്നായിരുന്നു കുറച്ച് ഡിമയായെങ്കിലും ഇപ്പോ വളരെ പൂർവാധിത ശക്തിയോടെ ഞങ്ങൾ തിരിച്ചു വന്നിരിക്കുകയാണ് നല്ല കച്ചവടമാണ് നല്ല റെസ്പോൺസാണ് വളരെ നിരക്ക് കുറച്ച് കുറച്ചു കുറവുകൊണ്ട് എല്ലാവരും സന്തോഷമായിട്ട് സാധനം എടുത്ത് പോകുന്നുണ്ട് വളരെ നല്ല കച്ചവടമാണ് ഇപ്രാവശ്യം ഇപ്രാവശ്യം ഞങ്ങൾ ഇതുവരെ നോക്കുകയാണെന്ന് വെച്ചാൽ വിഷു അടിപൊളിയാണ് കാരണം കാലാവസ്ഥ നന്നായതുകൊണ്ട് ഞമ്മക്ക് കച്ചവടത്തിനെ ബാധിച്ചിട്ടില്ല ഇപ്പോ നമുക്ക് ഏകദേശം കച്ചവടമായിട്ട് വരുന്നുണ്ട് വളരെ നല്ല റെസ്പോൺസ് എന്തെങ്കിലും കിട്ടണം നൈസ് എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഇതാ ഇതാണ് നമ്മുടെ ഏറ്റവും സ്പെഷ്യൽ ഗുഹിയാണ് നമ്മുടെ നൈസ് സാധനമാണ് പുതിയ തന്നെ പിന്നെ നമ്മുടെ ബിയറിൻ്റെ മോഡലൊരു പടക്കം ഉണ്ട് പിന്നെ നമ്മുടെ കളറിന്റെ കളർ പൂക്കുറ്റികളുണ്ട് പിന്നെ നമ്മുടെ ആ ഭാഗത്ത് മൊത്തം ഷോട്ടുകളാണ് സ്റ്റൈൽ ഉണ്ട് പന്ത്രണ്ട് ഷോട്ട് ഉണ്ട് മുപ്പത് ഉണ്ട് പിന്നെ അത് നമ്മുടെ പൂക്കുറ്റികൾ പുതിയ ഐറ്റം വരുന്നതാണ് ഇത് ഡാൻസി സാർ പറഞ്ഞിട്ട് വരുന്നതാണ്

ാഭം പ്രതീക്ഷിച്ചില്ല ഇപ്രാവശ്യം വിഷുമായിട്ട് ആൾക്കാരെ എൻജോയ് ചെയ്യണം എൻജോയ് ചെയ്യാൻ കച്ചവടം മാത്രമുള്ളത് ലാഭം നമ്മളൊന്നും പ്രതീക്ഷിക്കില്ല ഒരു എന്റർടൈൻമെന്റ് ആൾക്കാർ സാധനം കിട്ടാതെ ശരിയങ്ങളിൽ വന്നൊരു സാധനം കിട്ടാതെ പോയ ഒരാള് പറയുന്നത് ആ ഒരു ഇതിലാണെന്നൊരു കച്ചവടം പാർട്ടിക്കാരെ വന്ന് ചോദിക്കണ പൈസ സാധനം കൊടുക്കുന്നത് വിലയില്ല നിങ്ങൾ പറയുന്ന വിലക്ക് സാധനം ഓല മാല ഗുണ്ട് എല്ലാ സാധനം ഉണ്ട് എല്ലാ സാധനം ഇപ്പഴും വെറൈറ്റി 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 സാധനമാണ് ഇത് ഇവിടെ അങ്ങനെ സാധനമാണ് ഇത് ഫസ്റ്റിൻ്റെ സാധനമാണ് ഇതൊക്കെ മൾട്ടി കളറാണ് വരുന്നതൊക്കെ ഒറ്റ കളറല്ല മൂന്നാലഞ്ച് കളറാണ് ഈ സാധനത്തിൽ വരിക

അംഗീകൃത കടകളിലും വടിയോര കച്ചവട സ്റ്റാളുകളിലുമെല്ലാം നല്ല തിരക്കാണ് വിഷു അനുഭവപ്പെട്ടത് വിലയൊന്നും കാര്യമാക്കാതെ തന്നെ ആളുകൾ കിറ്റ് നിറച്ച് പടക്കവും വാങ്ങി വിഷു അടിച്ചു പൊളിക്കാൻ